ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നവംബർ മുപ്പത് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ തിരുനാൾ ദിനം. യേശുവിന്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. മറ്റൊരു അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ സഹോദരനാണ് ഇദ്ദേഹം. യേശുവുമായുള്ള ഇവരുടെ കണ്ടുമുട്ടലിനെ പറ്റി വളരെ ലളിതവും മനോഹരവുമായി സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഠനങ്ങൾ ഈ വിശുദ്ധന് രക്ഷകനോടും കുരിശിനോടുമുള്ള വളരെ അധികമായ സ്നേഹത്തെ വളരെയേറെ എടുത്തുകാട്ടുന്നു. വിശുദ്ധ കുർബാനയിലും സഭയുടെ ദിവസേനയുള്ള ആരാധന പുസ്തകത്തിലും ഈ വിശുദ്ധനെ പ്രകീർത്തിക്കുന്നു. ഗ്രിഗറി ഒന്നാമൻ പാപ്പയുടെ കാലം മുതലാണ് ഈ വിശുദ്ധനെ ആദരിക്കുവാൻ തുടങ്ങിയത്. വിശുദ്ധന്റെ വിശുദ്ധ അന്ത്രയോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള കഥകൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ വിവരണങ്ങളിൽ നിന്നുമാണ് തെളിവായിട്ടുള്ളത്. ഇതനുസരിച്ച് ഒരു വിജാതീയനായ ന്യായാധിപൻ വിശുദ്ധനോട് ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ എന്നും പരമദിവ്യകാരുണ്യവാനായ ഏക ദൈവത്തിന് ബലിയർപ്പിക്കുന്നുണ്ട്. ആടുകളുടെ മാംസം കൊണ്ടോ ആടുകളുടെ ചോര കൊണ്ടോ അല്ല ഞാൻ ബലിയർപ്പിക്കുന്നത്. മറിച്ച് അൾത്താരയിൽ നേത്രങ്ങൾക്ക് കാണുവാൻ സാധ്യമല്ലാത്ത കുഞ്ഞാടിനെയാണ് ഞാൻ ബലിയർപ്പിക്കുന്നത്. വിശുദ്ധന്റെ ഈ മറുപടിയിൽ കുപിതനായ ന്യായാധിപൻ അദ്ദേഹത്തെ തടവറയിൽ അടച്ചു. താമസിയാതെ അദ്ദേഹത്തെ എക്സ് ആകൃതിയിലുള്ള കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തോളം വിശുദ്ധൻ ജീവനോടെ കിടക്കുകയും യേശുവിന്റെ പ്രബോധനങ്ങൾ ഉദ്ഘോഷിക്കുകയും ചെയ്തു. പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ ഇദ്ദേഹത്തിന്റെ നവംബർ മുപ്പതിന് ഇദ്ദേഹത്തിന്റെ ഓർമ്മ ആചരിക്കുന്നു.